ബൈക്ക് അപകടത്തിൽപ്പെട്ട് രണ്ട് യുവാക്കൾ മരിച്ചു. കോഴിക്കോട് സൗത്ത് കൊടുവള്ളിയിലാണ് സംഭവം. നിയന്ത്രണം വിട്ട ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. മരിച്ച യുവാക്കളെ തിരിച്ചറിഞ്ഞിട്ടില്ല. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെ അഞ്ചു മണിയോടെയായിരുന്നു കോഴിക്കോട് സൗത്തിൽ ഇരുചക്ര വാഹനം ഇടിച്ച് ഇരുചക്ര വാഹനം ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം ഉണ്ടാകുന്നത്. മരിച്ച രണ്ടുപേരും ആരാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, പൊള്ളലേറ്റാണ് ഇരുവരും മരിക്കുന്നത്. ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുന്നു, ശേഷം വലിയൊരു തീപിടുത്തം ഉണ്ടാകുന്നു. ആ തീപിടുത്തത്തിൽ രണ്ടുപേരുടെയും ശരീരം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തീ സംഭവ സ്ഥലത്ത് തീ പെട്ടെന്ന് തന്നെ അണക്കാൻ സാധിച്ചെങ്കിലും ഇരുവരെയും രക്ഷിക്കാനായില്ല. രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. മരിച്ചത് ആരാണെന്ന്, രണ്ട് പുരുഷന്മാരാണ് മരിച്ചത് ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടുള്ള സൂചന ലഭിച്ചിട്ടില്ല. അതിഥി തൊഴിലാളികളാണ് മരിച്ചത് എന്ന് പറയപ്പെടുന്നു. എങ്ങനെയായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും. അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകും. ആതിര.
മേഘ്ന, ബൈക്ക് അപകടത്തിൽപ്പെട്ട് രണ്ട് യുവാക്കൾ മരിച്ചു. കോഴിക്കോട് സൗത്ത് കൊടുവള്ളിയിലാണ് സംഭവമുണ്ടായത്. മരിച്ച യുവാക്കളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും മേഘ്ന മുരളി.